ചിറയിൻകീഴ് കൂന്തള്ളൂരിലാണ് 1956-ൽ കൂന്തള്ളൂർ ദേശീയ ഗ്രന്ഥശാല സ്ഥാപിതമായത്. പുറമ്പോക്ക് ഭൂമിയിലായിരുന്നു കെട്ടിടം. നിത്യഹരിത നായകൻ പ്രേംനസീറാണ് ഗ്രന്ഥശാലയ്ക്ക് കെട്ടിടം നിർമ്മിച്ചു നൽകിയത്. 15,000-ത്തോളം പുസ്തകങ്ങളുള്ള എ ഗ്രേഡ് ഗ്രന്ഥശാലയായി ഇത് പരിണമിച്ചു. ഒരു കാലത്ത് കലാകായിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒട്ടനവധി പേരുടെ തട്ടകമായിരുന്നു കൂന്തള്ളൂർ ദേശീയ ഗ്രന്ഥശാല. 10 വർഷം മുമ്പാണ് ഗ്രന്ഥശാലയ്ക്ക് സാമൂഹ്യ വിരുദ്ധർ തീയിട്ടത്. ഗ്രന്ഥപ്പുര അടക്കം കത്തിയമർന്നു. വിഖ്യാതരായ എഴുത്തുകാരുടെ അമൂല്യ കൃതികളും ഒട്ടനവധി ഗ്രന്ഥങ്ങളും തീയെടുത്തു. ശേഷിച്ച പുസ്തകങ്ങൾ പിന്നീട് ഇവിടെ നിന്നും മാറ്റി. ഒടുവിൽ എഫ് ഗ്രേഡിലേക്ക് ഗ്രന്ഥശാല കൂപ്പുകുത്തി.
ആദ്യ കാലഘട്ടത്തിൽ 25 ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ ആ ഭൂമി സർക്കാരിൻ്റെ പേരിലുള്ളതായിരുന്നില്ല. പിന്നീട് അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോവുകയും നിലവിൽ അത് സർക്കാർ ഏറ്റെടുക്കുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ പട്ടയവും മറ്റു കാര്യങ്ങളും നമുക്ക് ലഭ്യമാവുകയും തുടർന്ന് അദ്ദേഹം തന്നെ 40 ലക്ഷം രൂപ അനുവദിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനെ തന്നെ ആരംഭിക്കുകയാണ്. അടുത്ത നവംബർ 3-ാം തീയതി അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം അത് ചിറയിൻകീഴിൻ്റെ ആരാധന MLA Shri V Sasi sir നിർവഹിക്കുന്നതാണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 15 വർഷത്തോളമായി ഒരു വികസന നായകൻ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ഒരുപാട് വിപ്ലവകരമായ വികസനങ്ങൾ നടത്തിക്കൊണ്ട് വരികയാണ് നമ്മുടെ ചിറയിൻകീഴിൻ്റെ MLA. വളരെ കാര്യക്ഷമമായ, കൂടുതലും അദ്ദേഹം ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലാണ് കൂടുതൽ അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എന്നിരുന്നാലും കലയെയും സംസ്കാരത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹം ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് നമുക്ക് ചിറയിൻകീഴിൽ പ്രേംനസീറിൻ്റെ നാമധേയത്തിൽ ഒരു കലാഗ്രാമം പണിതുയർത്തിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോൾ ഈ ദേശീയ ഗ്രന്ഥശാല പണിയാൻ പോകുന്നതും.
ഗ്രന്ഥശാലയ്ക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി സർക്കാർ ഭൂമി അനുവദിച്ചതാണ് ഇപ്പോഴുള്ള നല്ല വാർത്ത.